നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കിസാൻ സമ്മാന നിധിയുമായി ബന്ധപ്പെട്ടാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, കിസാൻ സമ്മാന നിധി ആറായിരം രൂപ ഒരു വർഷം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഓരോ കർഷകനും രണ്ടായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളായി നാല് മാസം കൂടുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നു, ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നു. ഇത് ഇനി മുതൽ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അഗ്രിസ്റ്റെക് എന്ന് പറയുന്ന ഒരു വെബ് പോർട്ടലിൽ നമ്മുടെ സ്ഥലങ്ങളും വിവരങ്ങളും ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് അഗ്രിസ്റ്റെക്കിൽ എങ്ങനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്, അതിൽ എങ്ങനെയാണ് നമ്മൾ ഭൂമി ആഡ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് അറിയാം, കിസാൻ സമ്മാന നിധി എല്ലാവർക്കും, എല്ലാ കർഷകർക്കും ഒരു അനുഗ്രഹം പോലെ ഗവൺമെന്റ് തന്നിട്ടുള്ള ഒരു എമൗണ്ട് ആണ്. അത് ആറായിരം രൂപ നമുക്ക് ലഭിക്കുന്നതാണ്, നമ്മുടെ അക്കൗണ്ടിലേക്കാണ് അത് നേരിട്ട് വരുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ സൂരജ് ചോലക്കൽ, DADUZ CORNER നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിയുമായി ബന്ധപ്പെട്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അഗ്രിസ്റ്റാക്ക് പോർട്ടലിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നാണ് നോക്കുന്നത്. അതിനായി നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ അഗ്രിസ്റ്റാക്ക് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വെബ്സൈറ്റുകൾ ഇവിടെ കാണിക്കുന്നുണ്ടാകും. ആദ്യം തന്നെ കാണിക്കുന്നത് മഹാരാഷ്ട്രയുടെ അഗ്രിസ്റ്റാക്ക് ആണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കേരള അഗ്രിസ്റ്റാക്ക് എന്ന് പറയുന്ന വെബ് പോർട്ടലിൽ തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ രജിസ്ട്രേഷൻ പൂർണ്ണമാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായി K L F R dot agristack dot G O V dot I N എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റ് തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കേരളത്തിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് കേരള അഗ്രിസ്റ്റെക് പോർട്ടലിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ കേരള farmer registry എന്ന് പറഞ്ഞ് ലോഗിൻ ചെയ്യാനുള്ള പേജിൽ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഒഫീഷ്യലായിട്ടും ഫാർമർ ലോഗിനും ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഫാർമർ ആയതുകൊണ്ട് നമ്മൾ ഫാർമർ എന്നുള്ളത് തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പറും അതേപോലെ ഒന്നുകിൽ പാസ്വേഡ് അല്ലെങ്കിൽ മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പിക്ക് റിക്വസ്റ്റ് കൊടുത്ത് അതിവിടെ അടിച്ചു കൊടുത്ത് ക്യാപ്ച കോഡും അടിച്ച് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യമായാണ് നമ്മൾ ഈ ഒരു വെബ് പോർട്ടലിൽ വരുന്നതെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായി ഏറ്റവും താഴെ ക്രിയേറ്റ് ന്യൂ യൂസർ അക്കൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ Aadhaar E K Y C എന്ന് പറഞ്ഞ് നിങ്ങളുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യാൻ പറയും. നിങ്ങൾ കിസാനുമായി ബന്ധപ്പെട്ട് ആണ് ഇവിടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ കിസാൻ സമ്മാന നിധിയിൽ കൊടുത്തിട്ടുള്ള ആളുടെ ആധാർ നമ്പർ തന്നെ ഇവിടെ അടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. താഴെ വെരിഫിക്കേഷൻ പെൻഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ നിങ്ങൾ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ അമർത്തുക.
അപ്പോൾ നിങ്ങളിപ്പോൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ O T P enter O T P എന്നുള്ള ഈ കോളത്തിൽ അടിച്ചു കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആധാറിൻ്റെ ലാസ്റ്റ് നാല് ഡിജിറ്റും വന്നിട്ടുണ്ടാകും. അതിലുള്ള ഫുൾ ഡീറ്റെയിൽസും ഇവിടെ കാണിക്കുന്നുണ്ടാകും. അതിനുശേഷം ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴെ provide mobile number to link with Agristack platform എന്ന് കാണിക്കുന്നുണ്ടാകും. അഗ്രിസ്റ്റക്കുമായി ലിങ്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ മൊബൈൽ നമ്പറാണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. കിസാനിൽ കൊടുത്തിട്ടുള്ള അതേ മൊബൈൽ നമ്പർ തന്നെ ഇവിടെയും കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പുറത്ത് എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഒ ടി പി നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് വരും. ആ ഒ ടി പിയും കൂടെ ഇവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം വെരിഫൈ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെരിഫൈഡ് ഓക്കെ എന്ന് പറഞ്ഞ് ഇവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ടാകും. ഒന്നുകൂടെ സ്ക്രോൾ ചെയ്യുക. നമുക്ക് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഭാഗമാണ്. ഇവിടെ രണ്ട് കോളങ്ങൾ ഉണ്ടാകും. അതിൽ ആദ്യത്തെ കോളത്തിൽ അടിക്കുന്ന അതേ പാസ്വേഡ് തന്നെ രണ്ടാമത്തെ കോളത്തിലും അടിക്കേണ്ടതുണ്ട്. നമ്മൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് മിനിമം എട്ട് ക്യാരക്ടറെങ്കിലും ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ഒരു നമ്പറും അതേപോലെ തന്നെ സ്മോൾ ലെറ്ററും ഒരു ക്യാപിറ്റൽ ലെറ്ററും നിർബന്ധമായും നിങ്ങൾ ആ പാസ്വേഡിൽ ഉൾക്കൊള്ളിക്കേണ്ടതാണ്. ഉദാഹരണത്തിന് A B C D at the rate ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് അടിച്ചാൽ മതി. ആ ഒരു ഫോർമാറ്റ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ട് കോളത്തിലും പാസ്വേഡ് അടിച്ചതിന് ശേഷം ക്രിയേറ്റ് my account എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയി എന്ന് പറയുന്ന ഒരു പോപ്പപ്പ് വന്നിട്ടുണ്ട്. അത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ വീണ്ടും നമ്മൾ അഗ്രിസ്റ്റക്കിന്റെ ആ ഒരു ലോഗിൻ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഫാർമർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പാസ്വേഡ് എന്നുള്ളത് ടിക്ക് ചെയ്തോ. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വന്ന് അതുവഴി ലോഗിൻ ചെയ്യാനും സാധിക്കുന്നതാണ്. ഞാനിവിടെ പാസ്വേഡ് തന്നെ കൊടുക്കുകയാണ്. എൻ്റർ പാസ്വേഡ് എന്നുള്ളിടത്തിൽ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം താഴെ നിങ്ങൾക്കൊരു ക്യാപ്ച കോഡ് കാണുന്നുണ്ടാകും. അത് തെറ്റാതെ അതിൻ്റെ താഴെയുള്ള കോളത്തിൽ അടിച്ചു കൊടുക്കണം. ക്യാപിറ്റൽ ആണെങ്കിൽ ക്യാപിറ്റൽ, സ്മോൾ ലെറ്റർ ആണെങ്കിൽ സ്മോൾ ലെറ്റർ, നമ്പർ ആണെങ്കിൽ നമ്പർ. ആ ക്യാപ്ച കോഡ് കൂടെ അടിച്ചു കൊടുത്തതിന് ശേഷം ലോഗിൻ എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. യൂസർ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് നമ്മുടെ ആധാറിലുള്ള ഡീറ്റെയിൽസ് മുഴുവനായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ടാകും. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ mobile number to link with Agristack platform എന്ന് പറഞ്ഞ് നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ കാണിച്ചിട്ടുണ്ടാകും. ഏറ്റവും താഴേക്ക് വരുന്ന സമയത്ത് രജിസ്റ്റർ എസ് ഫാർമർ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ കറക്റ്റായിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെയാണ് കൊടുത്തത്. അതുകൊണ്ട് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യണ്ട എന്നാണ് നമ്മൾ പറയുന്നത്. നോ എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ ഫാർമർ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെയായി കോൺടാക്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് മൊബൈൽ നമ്പർ വെരിഫൈഡ് കാണിക്കുന്നുണ്ടാകും. നിങ്ങൾക്ക് ഇമെയിൽ I D കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഓപ്ഷണലാണ്, നിർബന്ധമില്ല. ഞാൻ കൊടുക്കുന്നില്ല. നേരെ സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഫാർമർ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് നമ്മുടെ ആധാർ കാർഡിലുള്ള അതേ പേര് ഇവിടെ കാണിക്കുന്നുണ്ടാകും. അതിനുശേഷം അതിൻ്റെ താഴെ farmer name in local language എന്നുള്ള ആ ഒരു കോളത്തിൽ നമ്മൾ ആധാറിൽ എന്താണോ പേര് കൊടുത്തിട്ടുള്ളത് ആ പേര് തന്നെ മലയാളത്തിൽ അടിച്ചു കൊടുക്കണം. ഞാനിവിടെ എൻ്റെ മൊബൈലിൽ മലയാളം കീബോർഡാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ നിഷ്പ്രയാസം തന്നെ നമുക്ക് അടിച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ആധാറിലുള്ള അതേ പേര് തന്നെ നമ്മൾ അടിച്ചു കൊടുക്കുന്നു. പേര് കഴിഞ്ഞ് ഇനീഷ്യലിൻ്റെ ഇടയിൽ സ്പേസ് ആണുള്ളത്, അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം താഴെ നെയിം മാച്ച് സ്കോർ എന്നുള്ളിടത്തിൽ നൂറ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് മുകളിലുള്ള പേര് മാച്ച് ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ താഴെ കാസ്റ്റ് കാറ്റഗറി ചോദിക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിലായി കാണുന്ന ഈ ഏരോ കീ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കാസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഒന്നുകൂടെ സ്ക്രോൾ ചെയ്യുന്നു. ഇവിടെ ഐഡന്റിഫയർ നെയിം ഇൻ ഇംഗ്ലീഷ് ചോദിക്കുന്നുണ്ട്. സൺ ഓഫ് ആണ് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഇവിടെ അത് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. മുകളിലുള്ള അതേ പേര് തന്നെ താഴെ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് സ്കോർ നൂറ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ മാർക്കാണ് കാണിക്കുന്നത്. വീണ്ടും സ്ക്രോൾ ചെയ്യുക. അടുത്തത് റെസിഡൻഷ്യൽ ഡീറ്റെയിൽ ആണ്. ഇവിടെ റൂറൽ എന്ന് വന്നിട്ടുണ്ട്. അഡ്രസ് ഇൻ ഇംഗ്ലീഷിൽ ഉള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മലയാളത്തിലേക്ക് താഴെയുള്ള കോളത്തിൽ അടിച്ചു കൊടുക്കണം. അത് നിങ്ങളുടെ ആധാറിലുള്ള അതേപോലെ തന്നെ ഇവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് താഴെ നിങ്ങൾക്കൊരു ചെക്ക് ബോക്സ് കാണിക്കുന്നുണ്ടാകും. ആ ചെക്ക് ബോക്സ് ടിക്ക് കൊടുക്കുക. അത് ടിക്ക് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ ഈ ഏരോ കീ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സ്റ്റേറ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. കേരള എന്നുള്ളത് സെലക്ട് ചെയ്തു. ഡിസ്ട്രിക്റ്റ് ചോദിക്കുന്നുണ്ട്, അതും അതേപോലെ തന്നെ ഡിസ്ട്രിക്റ്റ് ഇവിടെ കൊടുക്കുക. അതിനുശേഷം താലൂക്ക് ചോദിക്കുന്നുണ്ട്, താലൂക്ക് കൊടുക്കുക. വില്ലേജ് ചോദിക്കുന്നുണ്ട്, വില്ലേജ് കൊടുത്തു കഴിയുന്ന സമയത്ത് പിൻകോഡ് ഓട്ടോമാറ്റിക് അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം സ്ക്രോൾ ചെയ്യുക. ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിൽ ചോദിക്കുന്നുണ്ട്. ഫാർമർ ടൈപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഓണർ എന്ന് കൊടുക്കുക.
താഴെ ഒക്യുപ്പേഷൻ ഡീറ്റെയിൽ ചോദിക്കുന്നുണ്ട്. അത് രണ്ട് കോളങ്ങൾ കാണുന്നുണ്ടാകും. നിങ്ങൾക്ക് കൃഷി ആവശ്യത്തിന് മാത്രമായിട്ടുള്ള ഭൂമി ഉണ്ടെങ്കിൽ അഗ്രികൾച്ചർ എന്നുള്ളത് ടിക്ക് കൊടുക്കാം. ഇനി അതല്ല ലാൻഡ് ഓണിംഗ് ഫാർമർ, അതായത് നിങ്ങളുടെ തന്നെ വീടിനോടടുപ്പിച്ചാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി രണ്ടും സെലക്ട് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ രണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം താഴെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ലാൻഡ് ഡീറ്റെയിൽസ് ഓൺഡ് ലാൻഡ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇവിടെ നമ്മുടെ ലാൻഡിന്റെ വിവരങ്ങളാണ് അടിച്ചു കൊടുക്കേണ്ടത്. അത് വളരെ നിഷ്പ്രയാസം അടിക്കാൻ സാധിക്കും. ഫെച്ച് ലാൻഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ആദ്യത്തെ ഈ ഒരു ഗ്രീൻ കളറിൽ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റേറ്റ് കേരള എന്ന് വന്നിട്ടുണ്ട്. ഡിസ്ട്രിക്റ്റ് നമ്മൾ ഒന്നുകൂടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ താലൂക്ക് നമ്മൾ ഒന്നുകൂടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. വില്ലേജ് ചോദിക്കുന്നുണ്ട്, വില്ലേജും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പൊ വില്ലേജും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ ബ്ലോക്ക് നമ്പർ, സർവേ നമ്പർ, അതേപോലെ തന്നെ സബ് സർവേ നമ്പർ, ഈ കാര്യങ്ങൾ അടിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ആദ്യത്തെ കോളത്തിൽ എൻ്റർ സർവേ നമ്പർ ആണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ നികുതി അടച്ചിട്ടുള്ള നമ്മുടെ നികുതി ഷീറ്റിൽ നമ്മുടെ സർവേ നമ്പർ കാണിക്കുന്നുണ്ടാകും. ലാൻഡ് ടാക്സ് അടച്ചിട്ടുള്ള ആ ഒരു വിശദാംശങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾക്ക് നമ്പർ ഇട്ട് നിങ്ങളുടെ സ്ഥലം രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതിൽ ആദ്യം കാണുന്ന ആ നമ്പർ അടിച്ചു കൊടുക്കുക. അതാണ് അടിച്ചു കൊടുക്കേണ്ടത്. ആദ്യം കാണുന്നത് സർവേ നമ്പറും രണ്ടാമത് കാണുന്നത് സബ് നമ്പറുമായിരിക്കും. ഏറ്റവും മുകളിൽ ദേശം എന്നോ അല്ലെങ്കിൽ ബ്ലോക്ക് എന്നോ പറഞ്ഞ് ഒരു നമ്പർ കാണിക്കുന്നുണ്ടാകും. അതാണ് ആദ്യം അടിക്കേണ്ടത്, ബ്ലോക്ക് നമ്പർ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വിശദാംശങ്ങൾ എന്നുള്ളതിൻ്റെ ആദ്യം കാണുന്ന ആ ബ്ലോക്ക് നമ്പർ അടിച്ചു കൊടുക്കുകയാണ്. അത് അടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മൂന്ന് ഡിജിറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇനി നിങ്ങളുടെ നികുതി അടച്ച റെസിപ്റ്റിൽ ഒന്നോ രണ്ടോ അക്കങ്ങളെ ഉള്ളൂ എങ്കിൽ ആദ്യം നിങ്ങൾ സീറോ അടിച്ചതിന് ശേഷം ആ നമ്പർ അടിച്ചു കൊടുത്താൽ മതി. എന്തായാലും മൂന്ന് അക്കങ്ങൾ നിർബന്ധമായും അവിടെ അടിക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ അടിക്കേണ്ടത് പൈപ്പ് സിമ്പൽ എന്ന് പറയുന്ന ഈ ഒരു സിമ്പലാണ് അടിക്കേണ്ടത്. ഇവിടെ നമ്മളുടെ ബ്ലോക്ക് നമ്പർ എഴുതിയതിനു ശേഷം എല്ലാവരും ബാർ എന്നുള്ള ആ ഒരു സിമ്പൽ ഉപയോഗിക്കും. ഒരിക്കലും അത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതിന് പകരം നിങ്ങൾ പൈപ്പ് സിമ്പൽ എന്ന് പറയുന്ന ഈ ഒരു സിമ്പൽ, ഒന്ന് എന്ന് എഴുതിയ പോലെയുള്ള ഈ ഒരു സിമ്പൽ നമുക്ക് നമ്മുടെ കീപാഡിൽ കിട്ടുന്നതാണ്. ഈ ഒരു സിമ്പൽ അടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം സർവേ നമ്പർ പറയുന്നുണ്ട്. നിങ്ങളുടെ നികുതി ഷീറ്റിലുള്ള ഏതെങ്കിലും ഒരു പ്ലോട്ടിന്റെ സർവേ നമ്പർ അടിച്ചു കൊടുക്കുക. അതിന്റെ താഴെയായി സബ് സർവേ നമ്പർ ചോദിക്കുന്നുണ്ട്. അതുകൂടെ നിങ്ങളുടെ നികുതി ഷീറ്റിൽ ബാർ ഇട്ടതിന് ശേഷം കാണുന്ന ആ ഒരു നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക.
ഇപ്പൊ ഇത്രയും അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ അമർത്തി കൊടുക്കുക. അപ്പോൾ ഏറ്റവും താഴെയായി select owner and identifier name എന്ന് പറഞ്ഞ് ഒരു ഭാഗം വന്നിട്ടുണ്ടാകും. അവിടെ ഏരോ കീ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മുടെ പേര് മലയാളത്തിൽ വന്നിട്ടുണ്ടാകും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ക്രോൾ ചെയ്യുക. ഇപ്പൊ നമ്മുടെ ലാൻഡിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ടാകും. നിങ്ങൾ നികുതി അടച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളുടെ വിവരങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. അത് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഏരിയ എത്രയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നതാണ്. നിങ്ങൾ ഇവിടെ കിസാൻ സമ്മാന നിധിയിൽ കൊടുത്തിട്ടുള്ള സ്ഥലം ടിക്ക് ചെയ്യാനാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് എല്ലാ സ്ഥലങ്ങളും നിങ്ങൾ ടിക്ക് ചെയ്ത് ഈ ഒരു അഗ്രിസ്റ്റാക്ക് എന്ന് പറയുന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ്. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളും നമ്മൾ ടിക്ക് കൊടുക്കുകയാണ്. ഇപ്പൊ അതിന്റെ സർവേ നമ്പറും സബ് നമ്പറും ഒക്കെ നിങ്ങളുടെ നികുതി ഷീറ്റിലുള്ള പോലെ തന്നെയായിരിക്കും. അപ്പോൾ അത് ടിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ലാൻഡിന്റെ ഡീറ്റെയിൽസുകളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ടോട്ടലായിട്ട് എത്ര സ്ഥലമുണ്ട്, എത്ര ഏക്കർ ഉണ്ട് എന്നൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്നുകൂടെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സോഷ്യൽ രജിസ്ട്രി ഡീറ്റെയിൽസ് ഉണ്ട്. Select social registry linkage type എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ P D S or ration card family D B എന്ന് കാണുന്നുണ്ട്. അതിൽ റേഷൻ കാർഡ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റേഷൻ കാർഡ് നമ്പർ ചോദിക്കുന്നുണ്ട്, അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. Family member resident I D ഉണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കാം. ഈ സോഷ്യൽ രജിസ്ട്രി ഡീറ്റെയിൽസ് നിർബന്ധമില്ല, നിങ്ങൾ വേണമെങ്കിൽ ഈ റേഷൻ കാർഡും അതിന്റെ നമ്പറും ഒക്കെ അടിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം താഴെ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് അപ്രൂവൽ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യാനുള്ള ഒരു കോളമുണ്ട്. അവിടെ അഗ്രികൾച്ചറും ഉണ്ട്, അതേപോലെ തന്നെ റവന്യൂ ഉണ്ട്. ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് റവന്യൂ എന്നുള്ള ഭാഗമാണ്. അതായത് ആദ്യം റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ പോവുകയും അവർ അപ്രൂവൽ ചെയ്തതിന് ശേഷം അഗ്രികൾച്ചറിലേക്ക് അയക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ റവന്യൂ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും സ്ക്രോൾ ചെയ്യുന്നു. ഇവിടെ ഒരു ഫാർമർ കൺസെന്റ് മെസ്സേജ് ഉണ്ട്. നമ്മൾ എഗ്രി ചെയ്യുകയാണ്. അതിനുവേണ്ടി ചെക്ക് ബോക്സ് ടിക്ക് മാർക്ക് കൊടുക്കുന്നു. ഏറ്റവും താഴെ കാണുന്ന സേവ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. കൈൻഡ്ലി വെരിഫൈ ഓൾ ലാൻഡ്സ് എന്ന് പറയുന്നുണ്ട്. നേരെ മുകളിൽ പോയി ഫെച്ച് ലാൻഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നതിൻ്റെ അടുത്തായി വെരിഫൈ ഓൾ ലാൻഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ സേവ് കൊടുക്കുന്നു.
ഫാർമർ കൺസെന്റ് എന്ന് പറഞ്ഞ് ഇ സൈനിലേക്ക് പോകുന്നതാണ്. പ്രൊസീഡ് ടു ഇ സൈൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുണ്ട്. ഇംഗ്ലീഷിൽ എഴുതിയത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിലേക്ക് മാറ്റാൻ സാധിക്കും. ഇവിടെ നോക്കാനൊന്നുമില്ല, നമ്മൾ നേരെ തന്നെ ഇവിടെ ചെക്ക് ബോക്സ് ടിക്ക് മാർക്ക് കൊടുക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആധാറുമായി ബന്ധപ്പെട്ട കെ വൈ സി ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ യൂസ് ചെയ്തോളാനാണ് നമ്മൾ പറയുന്നത്. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പറോ അല്ലെങ്കിൽ വി ഐ ഡിയോ ഇവിടെ അടിച്ചു കൊടുക്കണം. വി ഐ ഡി എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതിന്റെ വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. അല്ലെങ്കിൽ ആധാർ നമ്പർ അടിച്ചു കൊടുത്താലും മതി. ഇപ്പൊ ഞാൻ എൻ്റെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതായത് ട്രാൻസാക്ഷൻ I ഡിയും കാര്യങ്ങളൊക്കെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് എപ്പോഴാണ് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തത് എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആണ്. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന സെൻഡ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ O T P enter O T P എന്നുള്ളിടത്തിൽ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒ ടി പി അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വെരിഫൈ ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇനി ഒ ടി പി വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റീസെൻഡ് ഒ ടി പി എന്നുള്ളത് അടിച്ച് വീണ്ടും ഒ ടി പിക്ക് റിക്വസ്റ്റ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. വെരിഫൈ ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. കൺസെന്റ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരുന്നതാണ്. I D ഒക്കെ വെച്ചിട്ട് farmer I D ഇവിടെ കാണിക്കുന്നുണ്ടാകും. നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ടാകും. വേണമെങ്കിൽ സ്ക്രോൾ ചെയ്ത് നോക്കാവുന്നതാണ്. ഏറ്റവും താഴെ ഷോ ഇ സൈൻ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇ സൈൻ ചെയ്തതിന്റെ ഡോക്യുമെന്റ് ആയിട്ട് എടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. ഏറ്റവും മുകളിലുള്ള ഡൗൺലോഡ് പി ഡി എഫ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മൂന്ന് പേജായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് കൊടുത്താൽ മതി. farmer registry എൻറോൾ എന്ന് പറഞ്ഞ് സേവ് കൊടുക്കുന്നു. അപ്പം നമ്മളത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സ്റ്റാറ്റസ് അറിയണമെന്നുണ്ടെങ്കിൽ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. ചെക്ക് എൻറോൾമെന്റ് സ്റ്റാറ്റസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ എൻറോൾമെന്റ് I D വന്നിട്ടുണ്ടാകും, സെൻട്രൽ I D വന്നിട്ടുണ്ടാകും. അപ്രൂവൽ സ്റ്റാറ്റസ് എന്നുള്ളിടത്തിൽ പെൻഡിങ് എന്നാണ് കാണിക്കുന്നത്. നമ്മുടെ പേര് ഇവിടെ കാണിക്കുന്നുണ്ട്, ഡേറ്റ് ടൈം ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്രൂവൽ ഓർ റിജക്ഷൻ ഡേറ്റ് കാണിക്കുന്നുണ്ട്. അതായത് അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ അപ്രൂവൽ കാണിക്കും, റിജക്ഷൻ ആണെങ്കിൽ റിജക്ഷൻ എന്നിവിടെ കാണിക്കുന്നതാണ്. അതിന്റെ കാരണങ്ങളും താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ വളരെ നിഷ്പ്രയാസം തന്നെ അഗ്രിസ്റ്റെക് എന്ന് പറയുന്ന ഈ ഒരു വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനും കാർഷിക ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. ഇനിയും ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.